കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
എഡ്രാക് കൊച്ചി മേഖല പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് കമാൽ പാഷ നിർവഹിച്ചു.
എഡ്രാക് കൊച്ചി മേഖലയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച എഡ്രാക് കൊച്ചി മേഖല പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് ബി കമാൽ പാഷ നിർവഹിച്ചു.
പിന്നെ അത് കഴിഞ്ഞും കുറേ നാൾ പിന്നെ കൊടുത്തു. പിന്നെ ഇപ്പോൾ അവരെ കാണുന്നതും കേൾക്കുന്നതുമില്ല. That means ഞാൻ കാണുമ്പോൾ തന്നെ വളരെ വയസ്സായ ആളുകളായിരുന്നു. അങ്ങനെ അവർക്ക് എന്താണെന്നറിയോ? ഈ മകന്റെ കയ്യിൽ പൈസ കൊടുത്താൽ അതുകൊണ്ട് കണ്ടുപിടിക്കും, മരുന്നൊന്നും കൊടുത്തില്ല. ഇങ്ങനെയുള്ള മക്കളുള്ളവരുണ്ട്. എന്തിനാ ഇങ്ങനെയുള്ള മക്കൾ? ചിന്തിക്കണ്ടേ? ഇവരുടെ വസ്തുക്കളെല്ലാം എഴുതി വാങ്ങും. വാങ്ങിക്കഴിഞ്ഞാലോ പിന്നെ ഇവർ ഒരു അവശ്യ വസ്തുവേ അല്ല. അതുകൊണ്ട് ഞാൻ ഈ വയോജനങ്ങളെ കാണുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും എഴുതി കൊടുക്കരുത് മക്കൾക്ക്. നിങ്ങൾ മരിച്ച് മണ്ണടിഞ്ഞ് പോട്ടെ, അന്ന് നമുക്ക് ബാക്കി എടുത്തോണ്ട് പോട്ടെ. ഞാൻ.
എഡ്രാക് കൊച്ചി മേഖല പ്രസിഡന്റ് I J Jolly അധ്യക്ഷത വഹിച്ചു. എഡ്രാക് കൊച്ചി മേഖല വയോമിത്രയുടെ ഉദ്ഘാടനം ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ ജോസഫ് നിർവഹിച്ചു. എഡ്രാക് കൊച്ചി മേഖല വയോമിത്ര സെക്രട്ടറി കെ ജെ സുശാന്ത് സ്വാഗതം പറഞ്ഞു. കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ, ക്ഷേമകാര്യ standing committee chairperson C D Vatsalakumari, councillor Sheebalal, Fort Kochi police station sub inspector Naveen, EDRAC ജില്ലാ vice president advocate D G Suresh, EDRAC Kochi മേഖല ട്രഷറർ കെ പി അലക്സാണ്ടർ, എഡ്രാക് കൊച്ചി മേഖല വയോമിത്ര കൺവീനർ ടി കെ ശശി എന്നിവർ സംസാരിച്ചു.
അവർ നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ന് കുട്ടികളുടെ കാര്യത്തിലായാലും. എല്ലാവരും അവരവരുടെ കാര്യങ്ങളും ജോലിയും തേടി പോകുന്ന ഒരു സ്ഥിതി നമ്മളിന്ന് കാണുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പ്രദേശത്തുള്ള പ്രായം ചെന്ന ആളുകളെ നോക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥ. സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്, അറുപത് വയസ്സ് കഴിഞ്ഞാൽ കിട്ടുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപ. അതും ചിലപ്പോൾ ആയിരത്തി നാനൂറ് രൂപയായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്കതുകൊണ്ട് ഒരു നേരത്തെ ഒരു മാസത്തെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ സർക്കാരിൽ നിന്നുള്ള ആ
പാലിയേറ്റീവ് കെയർ ഉപദേശക സമിതി അംഗം മേജർ ആർ രാജേഷ്, എഡ്രാക് കൊച്ചി മേഖല സെക്രട്ടറി ഡോക്ടർ അനു ഫ്രാൻസിസ് എന്നിവർ വിഷയാവതരണം നടത്തി. എഡ്രാക് കൊച്ചി മേഖല വനിതാ വിഭാഗം പ്രസിഡന്റ് ബെറ്റ്സി ബ്ലേസ് നന്ദി രേഖപ്പെടുത്തി. News bureau, Fort Kochi.